സാർ ഒരു കഥ കൂടെ.
ഒരു വിധം വിനയപൂർവ്വം ഞാൻ നേർവഴി എന്ന് പറയുന്ന കവിത പാടാം.
ഏതാ ഉള്ളത് സാറിൻ്റെ?
ആ നേർവഴി എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവ്, എൻ്റെ എപ്പോഴും എൻ്റെ പിന്നെ ഒരു എൻ്റെ മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ പിതാവിനെയാണ്.
നേർവഴിയോ? ആ ഹാ ഹാ
പിതാവ് ഇപ്പോൾ ഒരു സ്റ്റേറ്റ് പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പലപ്പോഴും പറയാറുണ്ടായിരുന്നു, നീ നേരെ വരണം, നീ ഞാൻ പുസ്തകങ്ങൾ വായിക്കണം. അദ്ദേഹം കഥ എഴുതുമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബാലൻസ് ആയിരിക്കും എന്നെ സംഭവിക്കുക. അപ്പം അതുകൊണ്ട് സത്യസന്ധരായ മനുഷ്യരുടെ ആ ഇതിലേക്ക് ഇത് വരണമെന്നുള്ള കാഴ്ചപ്പാടിലാണ് ഞാനിത് എഴുതിയിരിക്കുന്നത്. അപ്പം നേർവഴി എന്നുള്ള കവിതയിലേക്ക് വരികയാണ്.
ആ ഹാ.
വിനയപൂർവ്വം ഈ സുഹൃത്തുക്കൾ, ഇതെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്, എല്ലാ രണ്ടുപേരും എല്ലാം. അപ്പം ആ നേർവഴി ഇങ്ങനെയാണ് തുടങ്ങുന്നത്. നേരിൻ്റെ നേരായ നേർവഴി വിട്ടൊരു നേട്ടവും നേടുന്നവരല്ല നമ്മൾ. തെളിനീരുപോലെ തെളിവാർന്ന മാനസം മലിനമാക്കുന്നവരല്ല നമ്മൾ. നമ്മളാലാവുന്ന നന്മകൾ നാളെന്നും നൽകുവാൻ മനസ്സുള്ളവരാണു നമ്മൾ. തിന്മയിൽ നിന്നും തീയെന്ന പോലെ അകന്നു നിൽക്കുന്നവരാണു നമ്മൾ. അരുതാത്തതൊക്കെയും അരുതെന്നൊരതിരേഖ മനസ്സിൽ വരച്ചവരാണു നമ്മൾ. തലവര പിഴച്ചെന്നു പഴിചാരി ജന്മം പാഴാക്കുന്നവരല്ല നമ്മൾ. പരാജയം നൽകുന്ന നല്ല പാഠം ചവിട്ടുപടിയാക്കി മുന്നേറുന്നവരാണു നമ്മൾ. എത്രയുയർന്നാലും വിനയവും വന്ന വഴിയും മറക്കുന്നവരല്ല നമ്മൾ.
എന്താ പറയുക സാറിൻ്റെ പേര്?
ഇതാണ് നമുക്ക്. എൻ്റെ പേര് ബി ബി അഗസ്റ്റിൻ.
അഗസ്റ്റല്ലേ?
ഞാൻ കുമളി താമസിക്കുന്നു.
ആ, കുമളിയിലാണ്. ആ ഹാ ഹാ.
അപ്പം ഞാൻ ഫോറസ്റ്റിലെ കുറേ കാലം പിന്നെ ജോലി ചെയ്തുകൊണ്ട് വിവിധ രാജ്യക്കാരോട് കോൺടാക്ട് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഇംഗ്ലീഷ് അനായാസം ഉപയോഗിക്കാനും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റി.
ഓ ശരി. ഇപ്പം എന്താണ്?
ഇപ്പം ഞാൻ കുമളിയിലുണ്ടോ, ഞാൻ ഇച്ചിരി പിന്നെ ഓട്ടോമാറ്റിക്കലി റെസ്റ്റാണ്. കാരണം 62 കഴിഞ്ഞു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ ഇപ്പോഴും ഞാൻ
വർക്കിങ്ങിലാണ്.
അതാണ്. പക്ഷേ ഞാൻ ഒരു സ്വഭാവ കേസും പിടിക്കില്ല.
Thank you ചാ.